മൈസൂർ ദസറ കാണാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ആദ്യം അത് പറയാം, പിന്നെ മൈസൂർ ദസറനെ കുറിച്ച് പറയാം. മൈസൂർ ദസറ എന്ന് പറഞ്ഞത് 10 ദിവസത്തെ ആഘോഷ പരിപാടിയാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഇത് നടക്കാറുള്ളത്. വർഷത്തിലൊരിക്കൽ നടക്കുന്ന പരിപാടിയാണ്. 10 ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ്. അതിൽ അവസാനത്തെ ദിവസത്തെ പരിപാടിയാണ് ഈ ജംബു സഫാരി എന്ന് പറയുന്നത്. ഇതാണ് അതിലെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. നമ്മൾ മലയാളികളൊക്കെ ദസറ കാണാൻ പോവുകയാണെങ്കിൽ കേരളത്തിൽ നിന്നാവുമല്ലോ. അപ്പോൾ 2-3 കിലോമീറ്റർ പാലസ് എത്തുന്നതിൻ്റെ 2-3 കിലോമീറ്റർ എത്തുന്നതിൻ്റെ മുമ്പേ ഏതെങ്കിലും നല്ല ഗ്രൗണ്ടിൽ സേഫായ സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്ത് ലൊക്കേഷൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് വണ്ടിയിലുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നെറ്റ്വർക്ക് വളരെ ഹാങ് ആവാൻ സാധ്യതയുണ്ട്, അത്രയും ജനസംഖ്യ ഉള്ളതാണ്. ലൊക്കേഷൻ ഷെയർ ചെയ്താലും പോരാ, ഇത്ര മണിയാകുമ്പോൾ രാത്രി 9 മണി അല്ലെങ്കിൽ 10 മണി സമയമാകുമ്പോൾ ഇവിടെ എത്തിപ്പെടണം, അഥവാ കൂട്ടം തെറ്റിയാലും ഇവിടെ എത്തിപ്പെടണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടെ കൊടുക്കുക. നാട്ടിൽ നിന്ന് ബസ്സിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് മൈസൂർക്കും മൈസൂരിൽ നിന്ന് തിരിച്ചുള്ള ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അത് കൺഫേം ആയതിൻ്റെ ശേഷം മാത്രം യാത്ര ചെയ്യുക. പിന്നെ അവിടെ 1-2 ദിവസം താമസിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ ഓൺലൈൻ വഴി റൂമൊക്കെ ബുക്ക് ചെയ്യുക. ദസറൊക്കെ നടക്കുന്നതിൻ്റെ ചുറ്റുപാട് തന്നെ റൂം കിട്ടുമോ എന്നുള്ളത് നോക്കുക. അല്ലെങ്കിൽ ഒരു 3-4 കിലോമീറ്റർ നടക്കേണ്ടി വരും, റൂം കിട്ടാനും വളരെ പ്രയാസം ഉണ്ടാവും. പിന്നെ 2-3 കിലോമീറ്റർ ഒന്നും നടന്നാൽ പോരാ, 5 8 10 കിലോമീറ്റർ നടക്കാൻ തയ്യാറായിട്ട് മാത്രം പരിപാടിക്ക് പോവുക. അതൊക്കെ റെഡി ആണെന്നുണ്ടെങ്കിൽ മാത്രം ഈ പരിപാടിക്ക് പോയാൽ മതി. അല്ലെങ്കിൽ കാഴ്ചകൾ കാണുന്നത് വളരെ ദുരിതമാവും. കർണാടകയിലെ മൈസൂർ പാലസ് കേന്ദ്രീകരിച്ചാണ് ഈ ഉത്സവം നടക്കുന്നത് നമുക്കറിയാലോ. അപ്പോൾ ഏകദേശം ഒരു ഉച്ചയോടുകൂടെ ഉത്സവത്തിൻ്റെ അവസാന ദിവസമായ ഏകദേശം ഉച്ചയോടുകൂടെ അവിടെ മൈസൂർ പാലസിനകത്ത് വെച്ച് പരിപാടികൾ നടക്കും. അപ്പോൾ അതിനകത്ത് ടിക്കറ്റ് എടുത്താൽ കാണുന്നവർക്ക് കാണാം. നല്ല റേറ്റ് ഉള്ളതുണ്ടാവും, കുറഞ്ഞ റേറ്റ് ഉള്ളതൊക്കെ ഉണ്ട്. അത് അവരവരുടെ ഇഷ്ടം പോലെ സാഹചര്യത്തിനനുസരിച്ചും ഒക്കെ കാണാൻ പറ്റുന്നെങ്കിൽ കാണാം. എന്നാൽ ഏകദേശം ഒരു 3 മണിയോടുകൂടെ ഈ ജംബു സഫാരി പുറത്തേക്ക് കടക്കും. അതായത് മൈസൂർ പാലസിൽ നിന്ന് പുറത്തേക്ക് കടക്കും. പുറത്ത് കടന്ന ഉടനെ ആ ഏരിയയിലൊന്നും നിന്നാൽ ഒരു മനുഷ്യനും സംഭവം കാണാൻ പറ്റില്ല. കാരണം അത്രയും തിക്കും തിരക്കുമാവും. മൈസൂർ പാലസിൽ നിന്ന് പുറത്ത് കടക്കുന്ന ഈ സഫാരി ഏകദേശം 5 കിലോമീറ്റർ അകലെയുള്ള ബന്നി മണ്ഡപ് എന്ന് പറഞ്ഞ മൈതാനത്തേക്ക് വരും. അപ്പോൾ ഏകദേശം 5 കിലോമീറ്ററും ജനങ്ങൾ തിക്കി തിരക്കി അല്ലെങ്കിൽ അത്രയും ക്ഷമയോടുകൂടെ നിന്ന് കാണുന്ന ഒരു സൗകര്യമുണ്ട്. അപ്പോൾ സാധാരണക്കാർ അവിടെ വലിയ തിക്കും തിരക്കില്ലാതെ പോയി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. വല്ല ഓട്ടോ ഒക്കെ വിളിച്ച് അവിടെ പോയി അത് ചെന്ന് ആ ഏരിയകളിൽ ചെന്ന് കണ്ടാൽ വളരെ സൗകര്യമായിട്ട് കാണാൻ പറ്റും. അത്ര വലിയ സൗകര്യത്തിലല്ലെങ്കിലും മൈസൂർ പാലസിൻ്റെ അവിടെ നിന്ന് കാണാൻ ഒന്നും കാണാൻ പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാർ പോയി കുടുങ്ങി ഒന്നും കാണാതെ തിരിച്ചു പോകുന്നുണ്ട്.
ഈ സഫാരി നേരെ വന്നു കഴിഞ്ഞാൽ അത് അവസാനിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രാത്രി ഒരു 8 മണി 9 മണി ആ സമയമാവും. അപ്പോൾ അത് ഒരു ടോർച്ച് ലൈറ്റ് പ്രോഗ്രാമുണ്ട്. ഇത് അവസാനിക്കുന്ന ഒരു സമയത്ത് ആ മൈതാനത്ത് ഒരു ടോർച്ച് ലൈറ്റ് പ്രോഗ്രാമുണ്ട്. ആ ടോർച്ച് ലൈറ്റ് പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ നേരത്തെ അതിൻ്റെ ടിക്കറ്റൊക്കെ പാസ്സൊക്കെ ബുക്ക് ചെയ്ത് അല്ലെങ്കിൽ വാങ്ങിച്ചു വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആ നേരത്തെ ചെന്നാൽ കിട്ടില്ല. പിന്നെ കയ്യിലിരിക്കുന്ന ഫോൺ കൊണ്ട് വീഡിയോ കണ്ടിരിക്കുക, പോക്കറ്റിലിരിക്കുന്ന കാശൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം അത്രമാത്രം പ്രശ്നങ്ങളുള്ള ആൾക്കാരും ഉണ്ടാവും, നല്ല മനുഷ്യരും ഉണ്ടാവും. എല്ലാ സ്ഥലത്തും നല്ല മനുഷ്യരും ഉണ്ടാവും, മോശപ്പെട്ട മനുഷ്യരും ഉണ്ടാവും. പിന്നെ മോശപ്പെട്ട മനുഷ്യർ അവിടെ എത്തിപ്പെടുന്നുണ്ടാവും, നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ച്. അപ്പം നമ്മുടെ സാധനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ സേഫായ സ്ഥലത്ത് നിൽക്കുക. ഈ ദസറയുടെ അവസാന ദിവസത്തെ പരിപാടിയുടെ കുറച്ചൊരു ഭാഗം മാത്രമാണ് ഞാനീ പറയുന്നത്, ദസറയുടെ ഈ പരേഡിനെ കുറിച്ച്. പക്ഷെ അവിടെ ഈ 10 ദിവസവും കിടിലം പരിപാടികൾ നടക്കുന്നുണ്ടാവും, സ്റ്റേജ് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ടാവും, ഷോകൾ നടക്കുന്നുണ്ടാവും, എക്സിബിഷൻ നടക്കുന്നുണ്ടാവും, അതിനോടനുബന്ധിച്ച് സർക്കസുകൾ, അതിനോടനുബന്ധിച്ച് പല പരിപാടികൾ അവിടെ നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഓരോ പരിപാടികളും ഓരോന്നും ഇഷ്ടത്തിനനുസരിച്ചും സമയത്തിനനുസരിച്ചൊക്കെ കണ്ടുപോരാം. അവരുടെ സമയത്തിനും നേരത്തിനും അനുസരിച്ച് എല്ലാം അറേഞ്ച് ചെയ്ത് പോരാം. പിന്നെ എനിക്ക് ഈ ദസറ പോയിട്ട് കണ്ടിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു പരിപാടി എന്താണെന്നറിയാം? നമ്മുടെ നാട്ടിലും പൂരങ്ങളും നേർച്ചകളും പല പരിപാടികളും നടക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനകത്ത് ഒരു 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 ആന പോവുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരുപാട് ആനയുടെ കാലിൻ്റെ ചോട്ടിലൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളും കള്ളു കുടിച്ചവരും കഞ്ചാവ് അടിച്ചവരും MDMA ഉപയോഗിച്ചവരും ഈ പൂരം കലക്കാൻ ഉദ്ദേശിച്ചവരും അങ്ങനെ പല പരിപാടി ഉദ്ദേശമുള്ള ആൾക്കാരും അതിൻ്റെ ഇടയിലുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞാൽ ആ പരിപാടി എന്താണ് എന്നുള്ളത് ശരിക്കും ഇരുന്ന് ആസ്വദിക്കാനുള്ളൊരു സജ്ജീകരണം അവിടെ ചെയ്തിട്ടുണ്ട്. ആ പരിപാടി നടക്കുന്ന സംഘാടകരും അതും ആ പരിപാടി മാത്രമേ അതിനകത്തൂടെ പോകുന്നുള്ളൂ. കാഴ്ചക്കാർക്കെല്ലാം ഇരുന്ന് ആസ്വദിച്ചിരുന്ന് കാണാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. വളരെ സിസ്റ്റമാറ്റിക്കുള്ളൊരു പരിപാടിയായിരുന്നു. ഏകദേശം ഒരു 3-4 മണിക്കൂർ ഇരുന്ന് കാണാനുള്ള കാഴ്ചകൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വരുന്ന ആൾക്കാർ മിക്കവാറും ഇരിക്കാനുള്ള പാ കൊണ്ടുവരുന്നുണ്ട്, കുറച്ച് എന്തെങ്കിലും കഴിക്കാനുള്ള കടല, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ട്, കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അവിടെ ഇരുന്ന് സേഫായിരുന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് അവിടെ. താജ്മഹൽ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലമാണ് ഈ മൈസൂർ പാലസ് എന്ന് പറയുന്നത് കേട്ടോ. അത് വിദേശികളും സ്വദേശികളും ഇഷ്ടംപോലെ വരുന്ന ഒരു സ്ഥലമാണ് മൈസൂർ പാലസ്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ചെന്നാൽ കളർഫുള്ളായി ഏകദേശം 1 ലക്ഷത്തോളം ബൾബുകൾ അതിനകത്ത് പ്രകാശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. മൈസൂർ പാലസ് കാണാൻ അതിമനോഹരമാണ്. വൈകുന്നേരത്തെ കാഴ്ച അതിമനോഹരമാണ്. പറ്റാവുന്നവരൊക്കെ കാണാത്തവരൊക്കെ ചെന്ന് കാണാം. എന്നാൽ 2010 400-ാമത് വാർഷികം ആഘോഷിച്ചിട്ടുണ്ട്. അതായത് ദസറയുടെ വാർഷികം, 400 വർഷം പഴക്കമുള്ള വാർഷികം ആഘോഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
2010-ൽ. അപ്പോൾ എത്രത്തോളം പഴക്കം ഇതിനുണ്ടെന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഞാനീ പറഞ്ഞത് എൻ്റെ കൊച്ചറിവുകളൊക്കെ വെച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം കൂടുതൽ ഇതിനകത്ത് കൂടുതൽ അറിയുന്ന ആൾക്കാരുണ്ടാവാം, ഇതിന് മുമ്പ് പോയ അനുഭവം കൂടുതൽ അനുഭവ സമ്പത്തുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതിനകത്ത് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിൽ നല്ല കമൻറ്റുകൾ ഇടുക. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്ക് ടിപ്സ് ആൻഡ് ട്രിക്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടട്ടെ.